ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം എട്ട്. ഏകാദശി മാഹാത്മ്യം. യജ്ഞസീതമാരുടെ ചരിത്രമാണ് ഇനി പറയാൻ പോകുന്നത്. ഉശീനരം എന്ന ദേശത്ത് ഒമ്പതു വർഷക്കാലം മഴ പെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ധനവാന്മാരായ ഗോപന്മാർ പശുക്കളുമായി സകുടുംബം അവിടം വിട്ട് പുണ്യദേശമായ വൃന്ദാവനത്തിൽ വന്ന് കാളിന്ദീ തീരത്ത് നന്ദരാജന്റെ സഹായത്തോടെ സുഖമായി വസിച്ചുവന്നു. അവരുടെ ഗൃഹങ്ങളിൽ യജ്ഞസീതമാർ ശ്രീരാമവരപ്രസാദം മൂലം ഗോപികമാരായി ജനിച്ച് വളർന്ന് യൗവനം പ്രാപിച്ചു. ശ്രീകൃഷ്ണനെ കണ്ട് മോഹിച്ച ആ ഗോപികമാർ ഭഗവാനെ പ്രാപിക്കുവാനായി രാധാദേവിയുടെ നിർദ്ദേശപ്രകാരം ഏകാദശീവ്രതം അനുഷ്ഠിക്കുവാൻ തുടങ്ങി. സാധാരണയായി ഒരു വർഷത്തിൽ ഇരുപത്തിനാല് ഏകാദശികളാണ് ഉണ്ടാകുക. ഉൽപ്പത്തി ഏകാദശി, മോക്ഷദ ഏകാദശി, സഫല ഏകാദശി, പുത്രദ ഏകാദശി, ഷഡ്തില ഏകാദശി, ജയ ഏകാദശി, വിജയ ഏകാദശി, വിമല ഏകാദശി, പാപമോചിനി ഏകാദശി, കാമദ ഏകാദശി, വരുത്തിനി ഏകാദശി, മോഹിനി ഏകാദശി, അപര ഏകാദശി, നിർജ്ജല ഏകാദശി, യോഗിനി ഏകാദശി, ദേവശയനി ഏകാദശി, കാമിനി ഏകാദശി, പവിത്ര ഏകാദശി, അജ ഏകാദശി, പത്മ ഏകാദശി, ഇന്ദിര ഏകാദശി, പാശാങ്കുശ ഏകാദശി, രമ ഏകാദശി, പ്രബോധിനി ഏകാദശി എന്നിവയാണ് ഇവ. ഇനി അധിക മാസത്തിൽ പുരുഷോത്തമ മാസത്തിൽ വരുന്ന രണ്ട് ഏകാദശികളാണ് സർവ ഏകാദശി, സമ്പൽപ്രദ ഏകാദശി. എങ്ങനെയാണ് വ്രതാനുഷ്ഠാനമെന്നും രാധാ രാധാറാണി വിശദീകരിച്ചു. ദശമി നാളിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കുകയും നിലത്ത് കിടന്ന് ഉറങ്ങുകയും വേണം. ഏകാദശി നാളിൽ ഒരു തവണ മാത്രം ജലപാനം ചെയ്യാം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശ്രീകൃഷ്ണനെ ഓർമ്മിച്ച സ്മരിച്ച ശേഷം സ്നാനം ചെയ്യണം. കിണറ്റിൽ വെള്ളം അധമവും കുളത്തിലെ വെള്ളം മധ്യമവും തടാകത്തിലെ ജലം ഉത്തമവും നദീജലം അത്യുത്തമവുമാണ് ആ ഏകാദശി ദിവസം കുളിക്കാനായിട്ട്. ദുർജന സംസർഗം ഒഴിവാക്കണം. വീട്ടിൽ വിളക്കുവെച്ച് ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കണം. ബ്രാഹ്മണരിൽ നിന്നും ഭഗവത് കഥകൾ കേട്ട് അവർക്ക് ഭക്ഷണം നൽകണം. ഉറക്കമൊഴിച്ച് ശ്രീകൃഷ്ണസ്തുതികൾ ആലപിക്കുകയും വേണം. ഓട്ടുപാത്രത്തിലുണ്ടാക്കുന്ന ഭക്ഷണം, മാംസാഹാരം, പയറുവർഗ്ഗങ്ങൾ, വരക്, കടല, മദ്യം, ഇലക്കറികൾ, മറ്റുള്ളവർ തരുന്ന ഭക്ഷണം, രണ്ടു നേരത്തെ ഭക്ഷണം, സ്ത്രീസംഗം, മൈഥുനം എന്നീ പത്തെണ്ണം വർജിക്കണം. ചൂതുകളി, ഉറക്കം, താംബൂലം, പല്ലുതേക്കൽ, പരദൂഷണം, മോഷണം, അസത്യവാക്ക്, കോപം, ഹിംസ, പിടിച്ചുപറിക്കൽ, രതി എന്നിവ പതിനൊന്നെണ്ണവും വർജിക്കണം. ദ്വാദശി നാളിലും ഓട്ടുപാത്രത്തിലെ ഭക്ഷണം, മാംസം, മദ്യം, ക്ഷൗരം, എണ്ണ തേക്കൽ, വ്യായാമം, ദൂരയാത്ര, അന്യഭക്ഷണം, കാമം, ക്രോധം, രതി എന്നിവ വർജിക്കേണ്ടവയാണ്. അമ്പത്തിയഞ്ച് നാഴികയിൽ കൂടുതൽ ദശമിയുള്ള ദിവസം ഏകാദശി നോൽക്കരുത്. അതിനു പകരം ദ്വാദശി നാളിലാണ് വ്രതാനുഷ്ഠാനം വേണ്ടത്. രണ്ടു ദിവസം ഏകാദശി വ്യാപിച്ചു കിടക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ദിവസത്തെ ഏകാദശി വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത്. ഒരു ഏകാദശി കൊണ്ട് എൺപത്തിയെണ്ണായിരം ബ്രാഹ്മണരെ ഭുജിപ്പിച്ച ഫലം ലഭിക്കും. രാത്രിയിൽ ഉറക്കമൊഴിച്ച് വ്രതം അനുഷ്ഠിച്ചാൽ എത്ര വലിയ പാപവും നശിക്കും. തുളസിയില കൊണ്ട് ഭഗവാനെ പൂജിക്കുകയാണെങ്കിൽ പാപങ്ങൾ അവരെ സ്പർശിക്കുകയില്ല. രണ്ടു പക്ഷങ്ങളിലെ ഏകാദശി വ്രതത്തിന് ഒരേ ഫലങ്ങളാണ് ഉള്ളത്. അതായത് കൃഷ്ണപക്ഷ ഏകാദശിയാണെങ്കിലും ശുക്ലപക്ഷ ഏകാദശിയാണെങ്കിലും. ഏകാദശി ദിവസം ചെയ്യുന്ന ദാനം അക്ഷയഫലം നൽകും. ശ്രീകൃഷ്ണകഥകൾ കേൾക്കുന്നവന് ഭൂദാനഫലം ലഭിക്കും. നാഗങ്ങളിൽ അനന്തനും പക്ഷികളിൽ ഗരുഡനും ദേവന്മാരിൽ വിഷ്ണുവും വർണ്ണങ്ങളിൽ ബ്രാഹ്മണരും വൃക്ഷങ്ങളിൽ അരയാലും പത്രങ്ങളിൽ തുളസിയും എന്ന പോലെ വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏകാദശി വ്രതമാണ്. ഹരേ കൃഷ്ണ.